Rheumatoid ആർത്രൈറ്റിസിനെ കുറിച്ച് പറയുമ്പോഴത് വളരെ സങ്കീർണമായൊരു ചികിത്സാ രീതിയും ഒരു രോഗവുമാണ് Rheumatoid arthritis എന്ന് പറയുന്നത്. ആമവാതം. ആമവാതം എന്ന് പറഞ്ഞാൽ ആമയല്ല, ആമം. ആമം മീൻസ് ലോക്ക്, പൂട്ട്. ഏതാണ് ആ വാക്കിൻ്റെ തന്നെ അർത്ഥം. ഇപ്പോൾ ദ്രുതചലനം എന്ന് പറയുന്നത് ആമവാതം ബാധിച്ച രോഗികളെ അല്ലെങ്കിൽ Rheumatoid arthritis ബാധിച്ച രോഗികളെ പെട്ടെന്ന് ചലിപ്പിക്കുക എന്ന് പറയുന്നത് പ്രായോഗികമല്ല. സ്റ്റാർട്ടിങ് ട്രബിളാണ് അവരുടെ ഏറ്റവും വലിയ പ്രശ്നം. ഇപ്പോൾ എവിടെ നിന്നെങ്കിലും എഴുന്നേറ്റ് മുന്നോട്ട് നടക്കാനായിട്ട് അവർ ശ്രമിച്ചാൽ ഇവർ അലച്ച് വീഴും. കാരണം അവിടെ ലോക്ക് വീണ് കിടക്കുകയാണ് ഇവരുടെ ജോയിൻറ്റുകളിൽ. പതുക്കെ അത് അനക്കി ഒരു സഞ്ചാര ഇത് അനങ്ങാറായി എന്ന് വന്നു കഴിഞ്ഞിട്ടേ സഞ്ചരിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ സാധാരണഗതിയിൽ ഈ ഇത്തരം രോഗികളിൽ ഒടിവ്, ചതവ് ഇതൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇതുകൊണ്ടാണ് സംഭവിക്കുന്നത്. അപ്പോൾ ഈ ആമത്വം ഉണ്ടാകുന്നത് തന്നെ ശരിക്കും പറഞ്ഞാൽ കുറച്ചെല്ലാം പാരമ്പര്യവും ശാരീരികമായ അവസ്ഥകളും അങ്ങനെ ഒരു വാദപ്രകൃതക്കാരിലാണ് ആമത്തമുള്ള അല്ലെങ്കിൽ ആമവാതം കൂടുതലായിട്ട് കണ്ടുവരുന്നത്. പിന്നെ അതിന് കാണുന്ന ഒരു സാധ്യത എന്ന് പറയുന്നത് ഈ ടോൺസിലൈറ്റിസ്, ബ്രോങ്കൈറ്റിസ് തുടങ്ങിയ രോഗങ്ങളൊക്കെ ചെറുപ്പത്തിലും അല്ലാതെയൊക്കെ വന്ന ആളുകളിൽ ഈ കൂടുതലായിട്ടുണ്ടായിരുന്ന ആളുകളിൽ മരുന്ന് കഴിച്ചും സ്വയം പ്രതിരോധമൊക്കെ കൊണ്ട് ഈ രോഗാണുക്കൾ ചത്തൊടുങ്ങുകയും അവ പുറപ്പെടുവിക്കുന്ന ഒരു രാസവസ്തു ASO എന്ന് പറയുന്നത് സന്ധികളിൽ ചെന്ന് അടിഞ്ഞുകൂടുകയും അവിടെ കാൽസിഫിക്കേഷൻ ഉണ്ടാകുക, അതായത് ഈ ഫ്ലൂയിഡ് കട്ടിയാകുന്നൊരവസ്ഥയും ഉണ്ടാകും. അതുപോലെ തന്നെ ശരീരത്തിൽ ഇൻഫ്ലമേഷൻസ്, അതായത് നീര് ഒഴിക്കുന്ന ഒരു സാഹചര്യവുമൊക്കെ ഇതിനകത്ത് വേണം. അതുകൊണ്ടാണ് RA ഫാക്ടറും അതോടൊപ്പം തന്നെ ASOയും ESRും CRPയും കൂടെ നോക്കിയിട്ടാണ് സാധാരണഗതിയിൽ ആയുർവേദ ചികിത്സകളിൽ പിന്നെ Rheumatoid ആർത്രൈറ്റിസിൻ്റെ ചികിത്സ ആരംഭിക്കുന്നത് തന്നെ. ഈ Rheumatoid ആർത്രൈറ്റിസിനെ ചികിത്സിക്കുമ്പോൾ തന്നെ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു വെല്ലുവിളി എന്ന് പറയുന്നത് എണ്ണ, തൈലങ്ങൾ, കുഴമ്പുകളൊന്നും തുടക്കത്തിൽ ഉപയോഗിക്കാൻ കഴിയില്ല. അപ്പോൾ RA factor negative ആയി കഴിഞ്ഞിട്ടേ നമുക്ക് പിന്നീട് പോഷണം എന്ന നിലയിൽ സ്നേഹസ്വേദങ്ങളൊക്കെ ഉപയോഗിക്കാൻ കഴിയുള്ളൂ. സ്വേദം ചെയ്യാം, പക്ഷേ സ്വേദിപ്പിക്കുന്നതൊരിക്കലും എണ്ണ കൊണ്ടായിരിക്കില്ല. അപ്പോൾ അങ്ങനെയുള്ള ചികിത്സാ ക്രമങ്ങൾ വളരെ ഒന്നോ രണ്ടോ ദിവസം കൊണ്ടൊന്നും ഇത് നമുക്ക് മാറ്റിയെടുക്കാമെന്ന് ഉറപ്പൊന്നും പറയാൻ പറ്റുന്ന കാര്യങ്ങളല്ല. നമ്മൾ പുറമേ ചെയ്യുന്ന ചികിത്സ പോലെ തന്നെ ഉള്ളിലേക്കും നന്നായിട്ട് ഔഷധങ്ങൾ ചെല്ലേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ നല്ലൊരു ഡോക്ടറുടെ ഒരു പിന്നെ മേൽനോട്ടത്തിൽ മാത്രമേ ഈ ചികിത്സ നമുക്ക് ചെയ്യാൻ കഴിയുകയുള്ളൂ. അതോടൊപ്പം തന്നെ നല്ല പരിചയസമ്പന്നരായ തെറാപ്പിസ്റ്റുകൾ, അതായത് തിരുമുകാർ, ഇത് ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ അറിയാവുന്ന, പഞ്ചകർമ്മങ്ങൾക്ക് ചെയ്യാൻ നല്ല കഴിവുള്ള, അറിവും കഴിവുമുള്ള ആളുകൾ കൂട്ടത്തിൽ നിർത്തിക്കൊണ്ട് മാത്രമേ ഇത്തരം ചികിത്സ നമുക്ക് ചെയ്യാൻ കഴിയുള്ളൂ. പലയിടത്തും നമുക്ക് കുഴപ്പം പറ്റുന്ന എവിടെയാണെന്ന് ചോദിച്ചാൽ, ഡോക്ടർ അറിവുള്ള ആളാണെങ്കിൽ ഇത് ചെയ്യാൻ നിൽക്കുന്നയാൾക്ക് അത്ര പരിചയമില്ലെങ്കിലും ഈ രോഗത്തിൻ്റെ ചികിത്സ പരാജയപ്പെടാം. 90% പരാജയങ്ങളായിട്ടാണ് ഇത്തരം രോഗികൾ എന്നും വേദനയും പ്രശ്നങ്ങളുമായി, അതുപോലെ തന്നെ ഈ റൊമാറ്റിക് ഫീവർ, അതായത് വാതപ്പനിയിലേക്കൊക്കെ പോകും, പിന്നെ അത് ഹാർട്ടിനെ ബാധിക്കും. അപ്പോൾ ഈ പിന്നെ ശരീരത്തിലുണ്ടാകേണ്ടിയിരിക്കുന്ന ഫ്ലൂയിഡിൻ്റെ, അതായത് കഫത്തിൻ്റെ അളവ് കുറയുമ്പോഴാണ് വാതം അധികരിച്ചിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. ഇപ്പോൾ ഹൃദയത്തിനകത്താണെങ്കിലും ഈ കഫത്തിൻ്റെ അളവ് കുറയും. കഫത്തിൻ്റെ ഈ ഹൃദയഭിത്തികളിലും അതുപോലെ തന്നെ ഈ രക്തധമനികളുടെയും എല്ലാം വശങ്ങളിൽ ഒരു ശ്ലേഷ്മാവസ്ഥ, അതായത് ഒരു ഇഴുക്കൽ ഉണ്ടാവണം. അതാണ് കഫം എന്ന് പറയുന്നത്. അതില്ലാതെ വരുമ്പോൾ രക്തചംക്രമണ വ്യവസ്ഥയെ അത് ബാധിക്കും. അതോടൊപ്പം അതായത് നമ്മളിപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഒരു വെള്ളം പമ്പ് ചെയ്യേണ്ട ഒരു പമ്പ് സെറ്റ് കൊണ്ട് ഓയിൽ പമ്പ് ചെയ്താൽ, അല്ലെങ്കിൽ ഈ പിന്നെ എണ്ണ പമ്പ് ചെയ്താൽ എങ്ങനെ ഇരിക്കും? അത് കൂടുതൽ കപ്പാസിറ്റി ഉള്ള മോട്ടോർ വേണ്ടി വരും. അപ്പോൾ ഇതാണ് സംഭവിക്കുന്നത്. ഹൃദയത്തിന് രക്തധമനികളിലേക്ക് രക്തത്തെ യഥാസ്ഥാനങ്ങളിൽ എത്തിക്കാൻ പറ്റാതെ വരും. അപ്പം രക്തശുദ്ധി വളരെ ബുദ്ധിമുട്ടുണ്ടാക്കും. അതുപോലെ തന്നെ പിന്നെ ഓക്സിജൻ്റെ ഒരു ഒഴുക്ക് കുറയും. അപ്പം അതിനൊക്കെയാണ് ഈ ചികിത്സയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് യോഗയിലെ ഈ ധ്യാനമുറ എന്നൊക്കെ പറയുന്നത്. അതൊക്കെ ഒത്തിരി ഗുണം ചെയ്യുന്ന കാര്യങ്ങളാണ് ഈ റൊമറ്റോയിഡ് ആർത്രൈറ്റിസിൻ്റെ ചികിത്സയിൽ. അപ്പം ഇതൊരു മാറാരോഗമല്ല. അതേക്കുറിച്ച് അങ്ങനെ പലരും ഇത് നിരാശരായി പോവുകയാണ്. കാരണം എന്തെങ്കിലും ഒരു ചെറിയ ഇവരുടെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ ഈ രോഗിക്ക് പിന്നെ അവരുടെ രോഗം മൂർച്ഛിക്കുന്നതിന് പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും വേണമെന്ന് നിർബന്ധമില്ല. ഇപ്പോൾ ഒരു ഭാര്യയാണല്ലോ, ഒരു സ്ത്രീയാണല്ലോ, ഒരു പിന്നെ ഒരു ആശ്രിതനായ ഒരു മനുഷ്യനാണ്. ദേഷ്യപ്പെട്ടാൽ മതി ആരെങ്കിലും ഒന്ന് കുറച്ചൊന്ന് ഉറക്കെ സംസാരിച്ച് ദേഷ്യപ്പെട്ട് ആരെങ്കിലും ചീത്ത വിളിക്കും, അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ 5 മിനിറ്റിനുള്ളിൽ 10 മിനിറ്റിനുള്ളിൽ വാദം കോപിച്ച് ഇവർ രോഗികളായി മാറും. ഇവർ വേദന കൊണ്ട് പൊളയാൻ തുടങ്ങും, ഇവരെ പനിക്കാനും തുടങ്ങും. പക്ഷേ ഇതൊക്കെയാണ് ഇതിൻ്റെ സങ്കീർണത എന്ന് പറയുന്നത്. അപ്പോൾ അത് വളരെ വ്യക്തമായി ഒരു ചികിത്സകനെ സംബന്ധിച്ച് വളരെ വ്യക്തമായി ഇതിൻ്റെ സ്വഭാവങ്ങൾ മനസ്സിലാക്കിയിട്ട് ചികിത്സിക്കുകയാണെങ്കിൽ തീർച്ചയായും Rheumatoid arthritis അത്ര വലിയ മാരകമായ രോഗമൊന്നുമില്ല, മാറ്റിയെടുക്കാവുന്ന രോഗം തന്നെയാണെന്നാണ് എൻ്റെ അഭിപ്രായം.